ആയിഷ ബ്യൂട്ടിക്ക് നൽകുന്ന സമ്മാനം നറുക്കെടുക്കുന്നു. കുഞ്ഞാക്കയാണ് നറുക്കെടുക്കുന്നത്. ആരാണ് ഭാഗ്യവാൻ എന്ന് നോക്കാം. ആയിഷ ബ്യൂട്ടിക്ക് നൽകുന്ന സമ്മാനത്തിന്റെ ഭാഗ്യവാൻ ഇരുന്നൂറ്റി അറുപത്തി ഒന്ന്. One second. Muhammad Ali B, Suraya ice cubes. Yes, ഷീവാക്കിന്റെ ഒരു ഗിഫ്റ്റിന് വേണ്ടിയുള്ള നറുക്കെടുപ്പാണ്. നമ്മുടെ കുഞ്ഞാക്കയാണ് നറുക്കെടുക്കുന്നത്. ഷീവാക്ക് Keezhissery, near Men's Lodge, thirty nine. ഭാഗ്യവാൻ ആരാണെന്നറിയാം? Thirty nine Abdusaleem P P, Asli bakery. ഉണ്ടോ? ആളുണ്ടോ? ഇല്ലെങ്കിൽ അടുത്ത ആൾ ഉണ്ടോ? യെസ്, എത്രയും പെട്ടെന്ന് വരും. ഒന്ന് ആവേശമായിട്ട് സമ്മാനം നേടുന്നതിന് വേണ്ടിയിട്ടല്ലേ. മെൻസ് ലോഞ്ച് നൽകുന്ന അടുത്ത ഉപഹാരത്തിന്റെ നറുക്കെടുപ്പ് പതിനഞ്ച്, one five. Men's Lodge Keezhissery നൽകുന്ന സമ്മാനം. സമ്മാനാർഹരായത് Muhammad Sali, Star World Mobiles. Star World Mobiles ആരെങ്കിലും ഉണ്ടോ? ഇല്ല. നെക്സ്റ്റ്, അടുത്തത് മെൻസ് ലോഞ്ച് നൽകുന്ന ഈ ഉപഹാരത്തിന്റെ ഭാഗ്യവാൻ ആരാണെന്ന് നോക്കാം. നൂറ്റി മുപ്പത്തി മൂന്ന്, നൂറ്റി മുപ്പത്തി മൂന്ന് ആരാണ് ഭാഗ്യവാൻ? Yes, T P Ali Haji. T P Ali Haji. Yes, ഇവിടെ തന്നെ ഉണ്ട്. മെൻസ് ലോഞ്ച് നൽകുന്ന സമ്മാനം. മെൻസ് ലോഞ്ച് നൽകുന്ന സമ്മാനം. അടുത്തതായി Isha fancy and food hub നൽകുന്ന സമ്മാനത്തിന്റെ അർഹരായ നമ്പർ നൂറ്റി എഴുപത്തി ആറ്, നൂറ്റി എഴുപത്തി ആറ്. ആരാണ് ആ ഭാഗ്യവാൻ? നൂറ്റി എഴുപത്തി ആറ്. Abdul Rasheed T K, Gulf laundry and dry cleaning, Keezhissery.
നജ ടെക്സ് നൽകുന്ന ഗിഫ്റ്റിന് വേണ്ടി നറുക്കെടുക്കുന്നു. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് നജ Tex traffic signal Keezhissery. Krishnadas T P, famous store teacher പടി.
മൂപ്പര് പോയല്ലോ.
ഇഷ
മൂപ്പര് പോയി.
കൃഷ്ണദാസ്. അടുത്തത് ആൾ സ്ഥലത്തില്ല. അടുത്ത നമ്പർ നൂറ്റി അൻപത്തി മൂന്ന്. നജ ടെക്സ് നൽകുന്ന ഗിഫ്റ്റിന് വേണ്ടിയുള്ള സമ്മാനാർഹയായ നമ്പർ നൂറ്റി അൻപത്തി മൂന്ന്. Shamsuddin Shamsuddin Peringadan, peacock travels Keezhissery. ഇല്ല, സ്ഥലത്തില്ല. അടുത്തത് അഞ്ച് രണ്ട് അൻപത്തിരണ്ട്. Koya P C, national gift Bazaar. സ്ഥലത്തുണ്ടോ? ഇല്ല. അടുത്തത് നജ ടെക്സ് നൽകുന്ന സമ്മാനാർഹരായത് ഇരുന്നൂറ്റി അറുപത്തി ആറ് ഇരുന്നൂറ്റി അറുപത്തി ആറ് നജ ടെക്സ് ട്രാഫിക് സിഗ്നൽ കിഴിശ്ശേരി നൽകുന്ന സമ്മാനാർഹരായത് Ishaq P K, Kisani organic Bharat ഫ്രായ ഭരത്.
ഒഴിവില്ല.
എഴുപത്തിനാല്. നജ ടെക്സ് കിഴിശ്ശേരി നൽകുന്ന സമ്മാനത്തിന് അർഹരായ Vijay Sayyid Umar S M R മലഞ്ചരക്ക് കച്ചവടം. സ്ഥലത്തുണ്ടോ? ഇല്ല, ഇല്ല. അടുത്തത് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ഈ ഭാഗ്യവാൻ സോമൻ പി കുഴിയമ്പറമ്പ്, കമ്മുക്കിൽ വീട്. സ്ഥലത്തുണ്ടോ? ഇല്ല. നെക്സ്റ്റ് എഴുപത്തി ആറ്. റസാഖ് കെ,
പുതുമ.
അൽറാസ് മൊബൈൽ.
എന്താ?
ഉണ്ടോ? ഇല്ല. നെക്സ്റ്റ് നൂറ്റിപ്പത്ത്. Krishnan K, Manavatti jewellery works. Krishnan K. ഇല്ല. നെക്സ്റ്റ് നൂറ്റി ഇരുപത്തി ഒമ്പത്. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത നമ്പറിലൂടെയാണ് നറുക്കെടുപ്പ് നടക്കുന്നത്. നിങ്ങളുടെ രജിസ്ട്രേഷന്റെ നമ്പർ എത്രയാണോ അതിലാണ് സമ്മാനാർഹരായ ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. യൂസുഫ് അലി, ന്യൂ തഹാനി, കിഴിശ്ശേരി. ഇല്ല. നെക്സ്റ്റ്
ആർട്സൈഡാണല്ലോ.
നൂറ്റി അൻപത്തി എട്ട് നൂറ്റി അൻപത്തി എട്ട് Shahul Hameed P K Pinto Doors. Shahul Hameed P K Pinto Doors. ഇല്ല. നെക്സ്റ്റ്. എഴുപത്. Muhammad Haji, Babu store Muhammad Haji, Babu store. Next. ഇല്ല. One eight two. Alavikutty U K, Alavikutty U K, Arabian Gulf Bazaar. ഇല്ല. നെക്സ്റ്റ്. നാൽപ്പത്തി ആറ്, ഫോർട്ടി സിക്സ്, നാൽപ്പത്തി ആറ്. Abdul Hakeem M, Avani Homeland. ഇല്ല, ആരുമില്ല. ഇത്രയും ആളുകളൊക്കെ ഉണ്ടായിട്ട് എന്തു പറ്റി? അടുത്തത്
ഇവിടെ ഉള്ളോലെ വിളിക്ക്.
നൂറ്റി ഇരുപത്തി ആറ്, നൂറ്റി ഇരുപത്തി ആറ്. ആരാണ് ആ ഭാഗ്യവാനെന്ന് നോക്കാം. Muhammad Yaseen K, Bismi stationery. Yes, ഓ ഒരു ഭാഗ്യവാൻ.
ഓ, ഒരാളെങ്കിലും എത്തിയല്ലോ.
അഷ്റഫ് കെ ടി എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേജിലെത്തി ഈ സമ്മാനം നൽകണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. Next Muhammad Riyas K K, K K medicals, K K medicals. ഇല്ല. നെക്സ്റ്റ്. ഇരുപത്തി ആറ്, ഇരുപത്തി ആറ്. Ashraf M T, V C M rent house. ഇല്ല. നെക്സ്റ്റ് നെക്സ്റ്റ് നെക്സ്റ്റ്. നൂറ്റി പതിനൊന്ന്,
നമ്പറ
നൂറ്റി പതിനൊന്ന്.
ഓർക്കാൻ പറ്റിയ നമ്പറ.
അ- അലി പനോളി ചിക്കൻ സ്റ്റോർ. ആരെങ്കിലും ഉണ്ടോ? പനോളി ചിക്കൻ സ്റ്റാൾ ഇല്ല. നെക്സ്റ്റ്. ഇരുന്നൂറ്റി എഴുപത്തി ആറ്, ഇരുന്നൂറ്റി എഴുപത്തി ആറ്. Muhammad Ashraf, Tiruppur family mall, Tiruppur family mall.
ഉണ്ടാവുമല്ലോ. എവിടെ?
Muhammad Ashraf, Tiruppur family mall സമ്മാനർഹരായിരിക്കുന്നു.
നജ നജ ടെക്സ് നൽകുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. നെക്സ്റ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് Abdul Nasar T, Krishna hotel, Kripa hotel, sorry Kripa hotel ഉണ്ടോ?
ഇവിടെ കണ്ട
അബ്ദുൽ നാസർ ടി ഇല്ല. Next
പോയോ?
ninety two ninety two Firdous K P, better choice, son of Sulaiman Haji.
ഇല്ല.
ഇല്ല. നെക്സ്റ്റ് അറുപത്തി ഏഴ് അറുപത്തി ഏഴ്
ഇനിയിപ്പോ പത്തെണ്ണം കൂടി അല്ല അവിടെ വെയിറ്റ് ചെയ്യാം.
Abdul As P K, L P T Steels. ആരെങ്കിലും ഉണ്ടോ? ഇല്ല. നെക്സ്റ്റ് ഇരുന്നൂറ്റി എൺപത്തിനാല് Saidalavi Saidalavi P S traders. ഇല്ല. നെക്സ്റ്റ് പ്രിയമുള്ളവരെ, ഇതിനിടയിൽ ജസ്റ്റ് ഒരു ചോദ്യം, ഒരു നറുക്കെടുപ്പ് ഒന്ന് മാറ്റി പിടിക്കാനുണ്ട്. ആരുടെ ഒരു രൂപ നോട്ടുണ്ടോ? ഒരു രൂപയുടെ നോട്ടുണ്ടെങ്കിൽ ഒരു ഗിഫ്റ്റ് നമുക്ക് നജ ടെക്സിന്റെ ഒരു ഗിഫ്റ്റ് കൊടുക്കും.
ആകെ
ഷാജഹാൻ വി പി, സിറിയ ബേക്കറി, ഒരു ഗിഫ്റ്റിന് അർഹനായിരിക്കുന്നു. നജ ടെക്സ് നൽകുന്ന സമ്മാനം. ഓക്കെ,
നിങ്ങൾ മാറ്റി പിടിക്കല്ലേ.
ഈ പരിപാടി നിയന്ത്രിച്ച അനൗൺസർ നമ്മുടെ ബിച്ചുവിന് ഒരു ഉപഹാരം നൽകുന്നു. ബിച്ചുവിന് ഒരു ഉപഹാരം നൽകുന്നത് ബാവുട്ടൻ നൽകുന്നു.
അടുത്തതായിട്ട് ഈ വേദിയിൽ തിരുവനന്തപുരം നമ്മുടെ സമരനായകന്മാർക്കുള്ള സ്വീകരണമാണ്. അന്ന് പങ്കെടുത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഈ വേദിയിലേക്ക് പെട്ടെന്ന് കടന്നു വന്നിട്ട് ഈ ഉപഹാരം ഏറ്റുവാങ്ങണമെന്ന്. ഇവിടെയുള്ള വേദിയിലുള്ള ആ സമരനായകരെല്ലാവരും ഈ വേദിയിലേക്ക് കടന്നു വരണം.
Muhammad Sharif N C, Nasar Aisha boutique, Nasar Edasseri tools, Muhammad Abubakar P C, Shamsu P K, Unnikutty Sahib, Nisar Perungadan, Babul Haq, Razak C K, Ali Kunnappilly, Surendra Babu C M, Ashraf K T, M C Sarafali, Mustafa for you bakery, Ali Haji. ഇതിൽ പങ്കെടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരാം കേട്ടോ, ആ യാത്രക്ക് പോകുന്ന. ആ Naja Dawood, Shafeeq, Salam mobile world, V P Sharif Panda sports, M M K Ali Sahib, Babuettan, Mubarak, Diwan Rafeeq, P P Ashraf.
ഇത് സമര ഭടന്മാർക്കുള്ള ഗിഫ്റ്റാണ്. അന്നേ ദിവസം നമുക്ക് വേണ്ടി കട സ്ഥാപനങ്ങളൊക്കെ അടച്ച് നമ്മുടെ കൂടെ നമുക്കായി നമ്മുടെ ശബ്ദമുയർത്തി നമുക്കായി നമ്മുടെ കൂടെ ഉറച്ചു നിന്ന വ്യക്തിത്വങ്ങൾക്ക് വേണ്ടിയുള്ള സമ്മാന ഗിഫ്റ്റാണ് ഇപ്പോൾ നൽകിയത്. സലീം വളപ്പൻ. ഇനി ആരെങ്കിലും നമ്മുടെ സമര നായകന്മാർ ബാക്കിയുണ്ടെങ്കിൽ വിനു വാങ്ങി. ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് കളക്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇനിയും ഒരു സമരം വരുമ്പോൾ സമരമുന്നണിയിൽ മുൻനിരയിൽ നിൽക്കുന്നതിനുള്ള പ്രോത്സാഹനമാണ്. ഇനി അടുത്ത സമരത്തിന് ഇതിലും വലിയ സമ്മാനമായിരിക്കും എന്നാണ് സംഘാടകർ പറഞ്ഞത്. ഏതായാലും നല്ലൊരു ഗിഫ്റ്റാണ് എല്ലാവർക്കും മധുരപലഹാരങ്ങൾ നൽകിയത് നമ്മുടെ സുരയ്യ ബേക്കറി. അതുപോലെ തന്നെ മറ്റു നിരവധി പേര് നമുക്കായി സ്പോൺസർ നൽകിയിട്ടുണ്ട്. പിന്റോ ഡോർസ് ആൻഡ് സ്റ്റീൽസ് കിഴിശ്ശേരി, അതുപോലെ തന്നെ റഷീദ് അമാന ഫ്രൂട്ട്സ്, അതുപോലെ നാസർ ആയിഷ ബേട്ടിക്, റഫീഖ് അൽ ദിവാൻ, നവാസ് അക്ബർ ട്രാവൽ.